ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
ഓണാഘോഷ പരിപാടിക്കിടെയുള്ള സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു, പ്രതി അറസ്റ്റിൽ. konni അരുവാപ്പുലം പടപ്പക്കൽ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഓണാഘോഷ പരിപാടിക്കിടെ ഒരാൾക്ക് കുത്തേറ്റ സംഭവത്തിലെ പ്രതിയെ konni പോലീസ് അറസ്റ്റ് ചെയ്തു. അരുവാപ്പുലം പടപ്പക്കൽ ചേമ്പിലാക്കൽ വീട്ടിൽ സ്വർണാകരൻ എന്ന് വിളിക്കുന്ന അശോകനാണ് അറസ്റ്റിലായത്. പടപ്പക്കൽ കാരുമല മുരുപ്പേൽ വീട്ടിൽ ജഗനാണ് കുത്തേറ്റത്. ഗ്രന്ഥശാലയിൽ നടന്ന ഓണാഘോഷ പരിപാടിക്കിടെയാണ് വൈകിട്ട് നാല് മുപ്പതിന് മുൻവിരോധത്താൽ പ്രതി ജഗനെ കുത്തി പരിക്കേൽപ്പിച്ചത്. വയറിന് മുകളിൽ കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ konni പോലീസ് സ്റ്റേഷനിലെ S C P O K B Biju Kottayam medical കോളേജിലെത്തി ജഗന്റെ മൊഴി രേഖപ്പെടുത്തി. Konni S H O B Rajagopal കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആറിന് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് കരുതൽ തടങ്കലിൽ സൂക്ഷിച്ചു വരികയായിരുന്നു. പിന്നീട് സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. konni പോലീസ് ഇൻസ്പെക്ടർ രാജഗോപാലിന്റെ നേതൃത്വത്തിൽ S I Shaiju, S C P O Biju, C P O Ranjith എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി konni പോലീസ് മുൻപ് രജിസ്റ്റർ ചെയ്ത ദേഹോപദ്രവ കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. News bureau, Konni.